കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അത് കണ്ടതും ചെക്കൻ അവളുടെ കൈ മൊത്തത്തിൽ വലിച്ചെടുത്ത് നോക്കി. മുറിയിലെ ഇരുട്ടിൽ കാണാൻ പറ്റാത്തവൻ വേഗം പോയി ലൈറ്റിട്ടു. ഒരിത്തിരി വീണു എന്നല്ലാതെ ബാക്കിയെല്ലാം നിലത്തേക്കാണ് വീണുപോയത്. നിനക്കെന്താ അമലു, ഭ്രാന്ത് പിടിച്ചോ? ഇങ്ങനെയാണോ ചൂടുള്ള സാധനം വലിച്ചെടുക്കുക? നിന്റെ കയ്യിലെങ്ങാനും വീണിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ നീ എന്തായേനെ? ഒരു കാര്യത്തിന് ശ്രദ്ധയില്ല. എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പിന്നെ സഹിക്കണമല്ലോ. അവന്റെ ദേഷ്യത്തോടെയുള്ള ഒച്ചപ്പാടും കൈയുടെ പുറത്ത് ചൂടുവെള്ളം വീണിട്ടുണ്ടോ എന്ന വെപ്രാളത്തിൽ കണ്ണും പൂട്ടി ചീത്ത പറഞ്ഞുകൊണ്ടായിരുന്നു അവൻ ഓരോ നിമിഷവും അവളെ നോക്കിയത്. എന്നെ എന്നെ ആരും സഹിക്കണ്ട. അതുവരെ അവന്റെ കൈവെള്ളയിലിരുന്ന വിരലുകൾ തട്ടിപ്പറിച്ചുകൊണ്ട് പിണങ്ങിയാണ് പെണ്ണ് പറഞ്ഞത്. എന്താ? പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ആ പിടിവലിയും ഒപ്പം അവളുടെ ദേഷ്യം പിടിച്ച മുഖം കണ്ടതും ഏതനാദ്യം കാര്യം മനസ്സിലായില്ല. എന്റെ കൈ പൊള്ളിയാലും ആരും എന്നെ സഹിക്കണ്ടാന്ന്. പരിഭവത്തിനുമപ്പുറം അവൻ വഴക്കു പറഞ്ഞ സങ്കടമാണ് അവളെ അധികവും ഭരിച്ചുകൊണ്ടിരുന്നത്. അവളുടെ ആ മാറിയ ഭാവവും കാര്യവും കേട്ടതും ഏതൻ തലയൊന്ന് കുടഞ്ഞു. ഒപ്പം അവൾ ദൂരേക്ക് മാറിയെടുത്ത് നിന്ന് വലതു കൈ നീട്ടി വലിച്ചവളെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഒപ്പം അവളുടെ വിരലുകൾ നിവർത്തി പിടിച്ചു. വേണ്ട, നോക്കണ്ട. അവൻ വഴക്കു പറഞ്ഞത് സഹിക്കാൻ വയ്യ എന്ന പോലെ അവൾ പിന്നെയും ചിണുങ്ങിയതും അവന്റെ പിടി അവളിൽ മുറുകുകയും ചെയ്തു. ഒപ്പം മുഖവും മാറാൻ തുടങ്ങി. അമലു, ചുമ്മാ വാശി കാണിച്ചുകൊണ്ട് നിന്നാൽ ഇനി എന്റെ കയ്യിൽ നിന്നും തല്ലാവ് നീ വാങ്ങുക. അതുകൊണ്ട് കയ്യിൽ എന്തെങ്കിലും പറ്റിയോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദേഷ്യത്തിൽ പറഞ്ഞ് കൈവിരലുകൾ തിരിച്ചും മറിച്ചും നോക്കുന്നവനെ കണ്ണു നിറച്ചാണ് പെണ്ണ് നോക്കിയത്. ദൈവത്തിന്റെ നേര്, അല്ലെങ്കിൽ പൊള്ളിക്കുടുന്നു കയറുമായിരുന്നു. അപ്പോഴും അവന്റെ വഴക്ക് പറച്ചിൽ തീരുന്നുണ്ടായിരുന്നില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ടീച്ചറോട് പറയാം മാഷിന് വേറൊരു കാപ്പിയും കൂടി ഇട്ടോണ്ട് വരാൻ. കാപ്പിയോ? ആർക്ക്? ദേ പെണ്ണെ, മര്യാദയ്ക്ക് അടങ്ങി നിന്നോണം. അവളുടെ ഒരു എരിവിൻ കഷായം. അത് കുടിക്കാതെ എങ്ങനെയാ ജലദോഷം മാറുന്നത്? പെണ്ണ് പിന്നെയും ചൊടിച്ചു. അതിന് നിന്നോടാരാ പറഞ്ഞത് എനിക്ക് ജലദോഷമാണെന്ന്? അവളുടെ വിരലുകളിൽ നിന്നും പിടിവിടാതെ തന്നെയാണ് അവൻ ദേഷ്യത്തോടെ ചോദിച്ചത്. അപ്പൊ വയ്യാഞ്ഞിട്ടല്ലേ ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയത്? ഉച്ച കഴിഞ്ഞ് പിന്നെ അവിടെയെങ്ങും കണ്ടതുമില്ല. അല്ല. അപ്പൊ എന്നോട് പിണങ്ങിയിട്ടാണോ? അത് ചോദിക്കുമ്പോ കുറച്ചു മുന്നേ അവന് വഴക്കു പറയാൻ കാണിച്ച ചൊടിയോ വേഗതയോ ഒന്നും അതിലുണ്ടായിരുന്നില്ല. മറിച്ച് സങ്കടം മാത്രമായിരുന്നു. പിണങ്ങുമല്ല, നല്ലത് തരാനാ എനിക്ക് ആ നേരം തോന്നിയത്. അവന്റെ ശബ്ദം ഒറ്റ നിമിഷം കൊണ്ട് കയറി കടുത്തു. എന്നാൽ പിണങ്ങിയതിലും അപ്പുറം തല്ലു തരാൻ പാകത്തിൽ താൻ എന്താണ് അവിടെ ചെയ്തത് എന്ന ആലോചനയിലായിരുന്നു ആ നിമിഷം അവൾ. എന്തേ, ഓർമ്മ കിട്ടുന്നില്ലേ? അവളെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയതും അവൾ ഇല്ല എന്ന പോലെ തലയാട്ടി.
ആ മുഖം കണ്ടാൽ അറിയാം അവൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന്. ഇങ്ങനെ ഒരു കഴുത. എടി, ആ എക്സാം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തീരുമാനിച്ചതല്ലേ ആ എക്സാമിന്റെ മാർക്കായിരിക്കും നിങ്ങളുടെ പ്രോഗ്രസ് കാർഡിൽ വരിക എന്ന്. അവൻ അത്രയും പറഞ്ഞതും അവൾക്ക് കാര്യം കത്തി. അതുവരെ കാര്യമറിയാൻ തിടുക്കത്തോടെ നോക്കിയിരുന്നവളുടെ മുഖം കുനിച്ചുള്ള നിൽപ്പ് കണ്ടതും അവൻ അവളുടെ ചെവിയിൽ പിടുത്തമിട്ടു. നീ ആരാടി, മദർ തെരേസയോ? എല്ലാരോടും ഇത്ര പെട്ടെന്നങ്ങ് കയറി ക്ഷമിക്കാൻ? നിനക്കറിയാലോ അവളും അവളുടെ ആ ഓഞ്ഞ കൂട്ടുകാരും കൂടി ചേർന്നാണ് സ്കൂളിൽ ആവശ്യമില്ലാത്ത കഥകളത്രയും അടിച്ചിറക്കിയതെന്ന്. എന്നിട്ട് റിപ്പോർട്ട് കാർഡിൽ വരുന്ന മാർക്കിടുന്ന കാര്യം വന്നപ്പോൾ അവളുടെ വിശാല മനസ്കത, എക്സാമിന് കിട്ടിയ മാർക്ക് തന്നെ വെച്ചാൽ മതിയെന്ന് പോലും. സത്യം പറയാലോ, നിന്റെ ആ ആവശ്യം കേട്ടപ്പോൾ എടുത്ത് തോട്ടിലെറിയാനാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത്തിരി നേരം കൂടി ഞാനവിടെ നിന്നാൽ അത് തന്നെ ചെയ്യുമെന്ന് തോന്നിയത് കൊണ്ടാ ഇറങ്ങി ഇങ്ങ് പോന്നത്. മൂവർ സംഘത്തിന്റെയും ബാക്കി കൂട്ടുകാരുടെയും വായിൽ നിന്ന് ഇവിടെ എത്തും വരെ ചീത്ത കേട്ടതായതുകൊണ്ട് അവൻ പറയുന്ന കേട്ടപ്പോൾ വലിയ പുതുമയൊന്നും അവൾക്ക് തോന്നിയില്ല. ഇന്നിട്ട മാർക്കാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ വരുന്നതെങ്കിൽ അവർക്കെല്ലാവർക്കും വളരെ കുറവ് മാർക്കായിരിക്കും. ഒന്നാമത് സാറയ്ക്ക് തന്നോട് വൈരാഗ്യമാണ്. ഇതുകൂടി ആയാൽ ഒന്നിന്റെ കൂടെ തള്ള് എന്ന പോലെയായി. വെറുതെ എന്തിനാ? അങ്ങനെ ചിന്തിച്ചാണ് സാറിനോട് ആവശ്യം പറഞ്ഞത്. മറുത്തൊരു വാക്കുപോലും പറയാതെ തല കുലുക്കുന്ന കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എന്നാ കരുതിയത്. പക്ഷേ ഇപ്പോൾ പിടിക്കുന്ന വേദനയിൽ നിന്നറിയാം ആളും നല്ല ദേഷ്യത്തിലാണെന്ന്. നോവുന്നു. അവൻ ഇത്തിരി ഒന്ന് അമർത്തി എന്ന് തോന്നിയതും അവൾ പറയുന്ന കേട്ട് ഏതൻ നോക്കുമ്പോൾ കാണുന്നത് ചെവി ചുവന്നിട്ടുണ്ട്. അത് കണ്ടതും കൈ അപ്പോഴേ വലിച്ചു. നൊന്താലും നീ പഠിക്കില്ല. ഉച്ചയ്ക്ക് കണ്ട അതേ വാശിയോടെ അവളുടെ ചെവിയിൽ നിന്നും കൈ പിന്നിലേക്ക് വലിച്ചതും അമ്മയെന്നൊരു വിളിയാണ് അവനിൽ നിന്നും കേട്ടത്. സർ, എന്തു പറ്റി സാർ? അതുവരെ വലിയ ചൊടിയോടെ നിന്നവന്റെ പെട്ടെന്നുള്ള വിളിയും ഇടത് കൈതോൾ കുനിച്ചു പിടിച്ചുള്ള കട്ടിലുള്ള ഇരിപ്പ് കണ്ടതും അവൾ ഭയന്നു. സർ, എന്താ പറ്റിയേ? ഞാൻ മാഷിനെയും ടീച്ചറമ്മയും വിളിച്ചോണ്ട് വരാം. കരഞ്ഞുകൊണ്ട് പെണ്ണ് പുറത്തേക്ക് പായാൻ തുടങ്ങിയതും ഏതൻ വലത് കൈ കൊണ്ട് അവളെ പിടിച്ച് അരികിലേക്ക് വലിച്ചിട്ട് നിർത്തി. എങ്ങോട്ടാ ഈ പാച്ചിൽ? ഇവിടെ നിക്ക്. അരികിൽ പടച്ചു തല്ലി വീണവളെ നോക്കി ഇത്തിരി ഗൗരവത്തിൽ ഏതൻ ചൊടിച്ചു. സർ, സാറിന് വയ്യാലോ. ഞാൻ ബാക്കി പറയുന്നതിന് മുന്നേ പെണ്ണിന്റെ കണ്ണിൽ നിന്നും ഉരുണ്ടുരുണ്ട് വീഴുന്നുണ്ടായിരുന്നു. എന്റെ പൊന്നു കുഞ്ഞെ, ആദ്യം നീ കരച്ചിലൊന്ന് നിർത്ത്. ഇത് കാണാനാ എനിക്ക് വയ്യാത്തത്. തന്റെ ശരീരത്തിൽ താനിപ്പോ അനുഭവിക്കുന്നതിലും അധികം വേദന അവളുടെ കണ്ണുനീർ ഹൃദയയിലെ ഹൃദയത്തിലേക്ക് കുത്തിയിറങ്ങുന്നു എന്ന് തോന്നിയതും അവൻ വല്ലാതെ അസ്വസ്ഥനായി. പക്ഷെ അപ്പോഴും അവളുടെ അവസ്ഥ അത് തന്നെ. ദേ അമലു, ഇനി ഇവിടുന്ന് കരയാനാണെങ്കിൽ നിന്നെ പിടിച്ച് ഞാൻ മുറിയുടെ പുറത്താക്കുകയും ചെയ്യും, ഡോർ അടയ്ക്കുകയും ചെയ്യും. അത് കേട്ടതും പെണ്ണവൾ പെട്ടെന്ന് ഇരു കൈകൾ കൊണ്ടും കണ്ണുനീർ തുടച്ച് കാര്യം അറിയാനായി ആ മുഖത്തേക്ക് നോക്കി. ഉം, എന്തിനാ ഇങ്ങനെ ഇപ്പൊ നോക്കുന്നേ? ഉണ്ട കണ്ണുകൾ തന്റെ മുഖത്തു നിന്നും ചലിക്കുന്നില്ല എന്ന് കണ്ടതും ഒരിത്തിരി വെപ്രാളത്തോടെ ഏതൻ ചോദിച്ചു മാറി. സത്യം പറ, എവിടെ പോയി ദേഹം മുറിച്ചിട്ടല്ലേ ഈ കിടക്കുന്നേ? നേര് പറ, സാറിന് എവിടാ വേദന?
അവളുടെ ചോദ്യത്തിൽ ഏതൻ ശരിക്കും പതറി. അത് പിന്നെ അങ്ങനെ വേദനയൊന്നും ഇല്ല അമലു, ഞാൻ ചുമ്മാ വെറുതെ നിന്നെ പേടിപ്പിച്ചതല്ലേടി. ശബ്ദത്തിലും മുഖത്തിലും മാക്സിമം സ്വാഭാവികത വരുത്തിക്കൊണ്ടവൻ പറഞ്ഞെങ്കിലും അവളുടെ കണ്ണുകളിൽ ആകെ സംശയമായിരുന്നു. നീ ആ ഉണ്ടക്കണ്ണും ചുരുക്കി ഇങ്ങനെയൊന്നും നോക്കല്ലേ പെണ്ണേ, ഞാൻ നുണയൊന്നുമല്ല പറയുന്നത്. ചെറിയൊന്ന് കോടിച്ച് അവളിൽ നിന്നും മുഖം മറയ്ക്കാനുള്ള വ്യഗ്രതയിൽ അവൻ സൈഡിലേക്ക് ചരിഞ്ഞതും ആമ്പൽ അവന്റെ മുഖം കൈവെള്ളയിലാക്കി ആ മുഖം തനിക്ക് നേരെ തിരിച്ചു. എന്നോടെന്തിനാ നുണ പറയുന്നേ? സ്വരം ഇടറി കണ്ണു നിറയുന്നുണ്ടായിരുന്നു. അമലു, എടിയേ. പെണ്ണിന്റെ വിതുമ്പുന്ന ചുണ്ടുകൾ അവനെ പിന്നെയും വല്ലാതാക്കി. സത്യം പറയാനാണെങ്കിൽ മാത്രം എന്നോട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ പോവാ. ഇത്രയുമൊക്കെ ചോദിച്ചിട്ടും അവന്റെ മറുപടി പഴയ പോലെ തന്നെയാണെന്ന് തോന്നിയതും അവൾ മെല്ലെ കട്ടിൽ നിന്നും എഴുന്നേറ്റു. എടി, അതെ പോവല്ലേ, ഞാൻ പറയട്ടെ. അവൾ പിണങ്ങിയാണ് പോകുന്നതെന്ന് തോന്നിയതും ഏതൻ പെട്ടെന്ന് കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. ശോ, നീ ഇങ്ങനെ കരയല്ലേ അമലു. എന്റെ ഈ വേദനയേക്കാൾ എന്നെ ഇപ്പൊ വിഷമിക്കുന്നത് നിന്റെ ഈ കണ്ണുനീരാ കേട്ടോ. പ്ലീസ് ഡി, ഞാൻ കാണിക്കാം. ആദ്യം നീ ഈ കണ്ണു നിറയ്ക്കുന്നത് ഒന്ന് നിർത്ത്, എന്നിട്ടല്ലേ ബാക്കി. അവൻ പിടിച്ച കൈത്തണ്ടയിലൂടെ വിരലുകൾ ഇഴച്ച് അവളുടെ കണ്ണുനീർ തുടച്ച് അവൻ പാവം പോലെ പറഞ്ഞു. പറയ്, എന്താ പറ്റിയേ? അവൾ ചോദിച്ചതും അവൻ ആ കൈകൾ വിട്ടു. പിന്നെ അല്പം പിറകിലേക്ക് മാറി ഇട്ടിരുന്ന ഷർട്ട് പതിയെ തുറക്കാൻ തുടങ്ങി. ഒപ്പം അവളോടായി കാര്യം പറഞ്ഞും തുടങ്ങി. ഡി, അതെ, ഇന്ന് സ്കൂളിൽ വെച്ച് എന്റെ ഇവിടെ ഒന്ന് ചെറുതായി തട്ടിയിരുന്നു. കാറ്റിലും മെല്ലെ പറഞ്ഞുകൊണ്ടവൻ ആ മുഖത്തേക്ക് നോക്കി. ഒപ്പം വലത് കൈ ഇടനെഞ്ചിനും തോളിനും ഇടയിലായി തൊട്ടും കാണിച്ചു, ഇവിടെയാണെന്ന പോലെ. കേട്ട കാര്യത്തിൽ അവളുടെ കണ്ണു മിഴിഞ്ഞു. തട്ടീന്നോ? എവിടെ? അവൾ അല്പം കൂടി അടുത്തേക്ക് ചെന്ന് ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒപ്പം പരിഭ്രമത്തോടെ അവന്റെ അഴിച്ച ഷർട്ടിന് മുകളിൽ കൂടി നോക്കാനും ശ്രമിച്ചു. അപ്പോഴാണ് ഒരിക്കൽ അവനെ ഷർട്ടില്ലാതെ കണ്ടപ്പോൾ വെപ്രാളപ്പെട്ട് പുറത്തേക്കിറങ്ങി ഓടിയ ആമ്പലിന്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ ബട്ടൺ അയക്കുന്ന നിർത്തി. അത് കണ്ടതും കാര്യം മനസ്സിലാവാതെ അവളുടെ നോട്ടം ആ മുഖത്തേക്കെത്തി. അത് ഞാൻ ഷർട്ടഴിച്ചാൽ? അവളുടെ മുഖം കീറി കടുത്തു. ഒപ്പം അടുത്ത രണ്ട് ബട്ടൺസ് എത്ര ധൃതിയിലാണ് അയച്ചത് എന്ന് ചോദിച്ചാൽ കണ്ണിമ ചിമ്മിയ നേരം എന്ന് പോലും പറയാൻ പറ്റില്ല. അത്രയും വേഗതയിലാണ് അവൾ ആ ഷർട്ട് അഴിച്ചതും അവന്റെ നെഞ്ചിലേക്ക് നോക്കിയതും. ഒറ്റ നോട്ടമേ നോക്കിയുള്ളൂ. നെഞ്ചിലാകെ അത്രയും കട്ടിയിൽ രോമം പടർന്നു കിടന്നിട്ടും തോളിന് തൊട്ടു താഴെയുള്ള ഭാഗത്ത് പടർന്നു കിടക്കുന്ന ചുവപ്പിൽ അവൾ ഞെട്ടിപ്പോയി. ഇത്രയും ചതഞ്ഞോ? സങ്കടം വന്നിട്ട് അവളുടെ ശബ്ദം ഇടയ്ക്കിടെ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അമലു കരയല്ലേടി, അത് അവിടെ ഒന്ന് തട്ടിയത് കൊണ്ട് വന്നതാ, അല്ലാതെ എനിക്ക് വേദനയൊന്നുമില്ല.
ദേഹമാകെ വിറച്ചുകൊണ്ട് വലതുകൈ തന്റെ നെഞ്ചിലമർത്തി കണ്ണീര് പൊഴിക്കുന്നവളെ അവൻ ഇടതുകൈ പിടിച്ച് അടുത്തേക്കിരുത്തി. അമലു മോളെ കരയല്ലേടി, എനിക്കൊന്നും ഇല്ല. തോളിലൂടെ ചേർത്ത് പിടിച്ച് അവളെ നെഞ്ചിലേക്കമർത്തി അവൻ പയ്യെ പറഞ്ഞു. വേദനിക്കുന്നില്ലേ? വേദനയൊന്നും ഇല്ല കുഞ്ഞേ, വെറുതെ നുണയാ. അല്ലടാ കുഞ്ഞെ, സത്യം. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമേ അടുത്ത പാർട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. നന്ദി.